പിതാവിന്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമീൻ പ്രത്യക്ഷീന പ്രാർത്ഥന ഇന്ന് ഇരുപത്തിയഞ്ചാം തീയതി മാർച്ച് മാസം ചൊവ്വാഴ്ച കർത്താവിന്റെ നാമത്തിൽ എല്ലാവരും ഹൃദയപൂർവം സ്വാധീനം ചെയ്യുന്നു ഏറ്റു പ്രാർത്ഥിക്കുക അമ്മേ പരിശുദ്ധ ും ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥം തേടിത്തന്ന അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മുദ്ധമേ അമ്മയെ പരിശുദ്ധമേതാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമേല ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കും പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി വഴിമേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല ജപമാല മാതാവേ സകലാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചതിന്റെ ഉന്നതമായ ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാണ് കൃപാസ അടുത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞാൻ നിങ്ങളെല്ലാവരെയും ആശീർവദിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവി എങ്ങയുടെ മക്കളുടെ യാത്രകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യാത്രയുടെ ലക്ഷ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താർ ഇന്ന് ഈ ഭവനത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ നിറവേറേണ്ട വിശേഷങ്ങൾ ഇവരെ പ്രാർത്ഥിച്ചും പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന പ്രതീക്ഷിക്കുന്ന വിഷയത്തിൻ്റെ മേലെ ഇടപെടേണ്ട ദൈവികമായ ഇടപെടലുകൾ കർത്താവിൻ്റെ നാമത്തെ അവസ്ഥ ജോലി വീട് വിവാഹം ജോലി സംബന്ധ ഉയർച്ചകൾ അതിജീവനങ്ങൾ എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ കാരുണ്യം ചൊരുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആരോഗ്യം രകാതുരമായ അവസ്ഥകൾ മനസ്സിൻ്റെ സമാധാനക്കുറവുകൾ കർത്താവ് പരിഹരിക്കട്ടെ ഈ ഭവനം ഇന്ന് ഈ ഏത് വിഷയത്തിനു വേണ്ടിയാണ് കൂടുതൽ തേങ്ങുന്നത് സങ്കടപ്പെടുന്നത് പ്രാർത്ഥിക്കുന്നത് ആ വിഷയത്തിനു പേരെ കർത്താവിൻ്റെ കാരുണ്യം ഉണ്ടാകട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഖുരിശിൻ്റെ അടയാളത്തിൽ ദൈവികമായ ശക്തിയാൽ ഞാൻ ഈ ഭവനത്തെ ആശീർവദിക്കുന്നു പഠിച്ചിട്ട കുഞ്ഞുങ്ങൾ പരീക്ഷകൾ എഴുതി നിൽക്കുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷയ്ക്ക് ഇപ്പോഴും പ്രാഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ എല്ലാവരുടെ ഭരങ്ങളെയും പരീക്ഷകളെയും പരീക്ഷാ ഫലങ്ങളെയും കർത്താവ് ആസ്വദിക്കട്ടെ കർത്താവ് സാമ്പത്തിക വിഷയങ്ങൾ വരുമാന മാർഗങ്ങള് കുടുംബജോലി സംബന്ധമായ വിഷയങ്ങളുടെ മേൽ ദൈവികമായ വിടുതലുണ്ടാകട്ടെ ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് ഫയർ ഫിംഗ് പ്രഷർ ബ്ലഡ് വിത്ത് കാത്തലിക് ചേർച്ച് വിത്ത് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുഷടയാളത്തിൽ ദൈവശക്തി ഇന്നത്തെ മുഴുവനും സംരംഭങ്ങളെ യാത്രകളെ ഉദ്യമങ്ങളെ ഇടപെടലുകളെ ഇന്ന് ചെയ്യുന്ന ഓരോ ജോലികളെയും ദൗത്യങ്ങളെയും കർത്താവ് ആശീർവദിക്കട്ടെ കർത്താവിൻ്റെ ആശീർവാദം ദൈവത്തിൻ്റെ സാന്നിധ്യം എൻ്റെ കുടുംബത്തിൽ ഇന്ന് നിറഞ്ഞു നിൽക്കട്ടെ എല്ലാ അപകടങ്ങളെന്ന് ഈ കർത്താവ് സംരക്ഷിക്കപ്പെടട്ടെ അപചാരിതവും ആകസ്മികമായ സങ്കടങ്ങളെന്ന് കർത്താവ് നിൻ്റെ കുടുംബത്തെയും നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടപ്പറപ്പുകളെയും മോചിപ്പിക്കട്ടെ നിത്യം പിതാപുത്തനും പരിശുദ്ധാത്മാരീശ്വര ക്വാമി എൻ്റെ പ്രിയപ്പെട്ടവരെ ചിന്താ പദ്ധതികളാണ് ലോകത്തെ എപ്പോഴും നയിച്ചിട്ടുള്ളത് ചിന്താ പദ്ധതികളിൽ എപ്പോഴും മനുഷ്യനെ നന്മയുടെ പക്ഷത്ത് നിർത്തിക്കൊണ്ട് ചിന്തിക്കുന്നവരുണ്ട് മനുഷ്യനെ തിന്മയുടെ പക്ഷത്ത് നിർത്തിക്കൊണ്ട് ചിന്തിക്കുന്നവരുണ്ട് അതിൻ്റെ കാരണം നമ്മൾ തന്നെ താൻ തന്നെ ഏത് പക്ഷത്ത് നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പം പെസിമിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് ഒപ്റ്റിമിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് ഒപ്റ്റിമിസം എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ ഒരു നന്മകളെ കാണുന്നതാണ് പെസിമിസം എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ മോശം വശങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യുന്നവരുണ്ട് ഇപ്പം ഓരോരോ കാലങ്ങൾ ഈ മനസ്സെന്ന് പറഞ്ഞ സംഭവമില്ലേ അത് ഒരു പ്രത്യേക ആംബിയൻസിൽ പ്രവർത്തിക്കുമ്പോൾ വേറെ ഒരു ഉണ്ടാകും അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി സാർത്ര സാത്ര എന്ന് പറയുന്ന ഫിലോസഫർ അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള കോട്ട് പറയുന്നത് ദ അതർസ് ഹെൽ എന്ന് പറയുന്നത് സത്ര അവരൻ എന്ന് പറയണത് നരകമാണെന്ന് പറയും അവരൻ നരക അങ്ങനദ്ദേഹം പറഞ്ഞതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലഭിക്കാറുള്ളത് മറ്റൊ തട്ടിയെടുക്കും അപ്പം ഞാനൊരു വിഷയത്തിന് വേണ്ടി ഒരു സിനിമ ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കുക അല്ലെങ്കിൽ വെള്ളത്തിന് വേണ്ടി ക്യൂ നിൽക്കുക ഇപ്പം അടുത്ത ആളെ വെച്ചുകൊണ്ട് ആ ടിക്കറ്റ് തീരുകയാണെങ്കിൽ അയാൾ അയാളില്ലായിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയനോ അല്ല അപ്പം എനിക്ക് എന്ന് എനിക്ക് കിട്ടിയതിനോ അല്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് മറ്റുള്ളവർ ഹെല്ലാകണത് അപ്പോൾ എനിക്ക് കിട്ടാനുള്ളവർ മറ്റുള്ളവർക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അവിടെ വെച്ചാണ് ഈ നരകം രംഗത്ത് വരണത് നരകം നമ്മൾ തന്നെയാണ് നമ്മൾ കാണുന്ന പോലെ ഇരിക്കും നരകം എന്ന് വെച്ചാൽ ബൈബിളിൽ പറഞ്ഞ നരകം നമ്മൾ തന്നെ ആണെന്നല്ല ഞാൻ പറഞ്ഞത് നമുക്ക് വേണമെങ്കിൽ നരകത്തെ സൃഷ്ടിക്കാൻ പറ്റും നമ്മുടെ രീതിയിലെ ഇപ്പം മറ്റുള്ളവൻ അതൊരു മൂല്യമാണ് വാല്യൂ ആണ് അദർ ഈസ് ദ ഹെൽ എന്ന് പറയുന്നത് ഇപ്പോൾ റാൾഫ് വാൾഡോ എമേഷൻ അങ്ങനെ ഒരു ചിന്തകനുണ്ടായിരുന്നു അമേരിക്കൻ ചിന്തകനാണ് അദ്ദേഹം പറയണത് യു ആർ വാട്ട് യു തിങ്ക് ഓൾവെയ്സ് നീ ആ നീ എന്താണ് ചിന്തിക്കുന്നത് അതാണ് നീ നീയെന്ന് അപ്പം മറ്റു മനുഷ്യർ നരകമാണെന്ന് ചിന്തിച്ച ഒരു കാലഘട്ടമാണ് യൂറോപ്പിൻ്റെ ഒരു കാലഘട്ടമാണ് പക്ഷെ ബൈബിൾ പറയണത് പ്രത്യേകിച്ച് പുതിയ നിയമം പറയും ഇത് അദറിസ് ഹെല്ലെന്നല്ല എന്നല്ലേ പറഞ്ഞത് അദറിസ് ഹെവൻ എന്ന് പറയും അതാണ് ബൈബിള് ലോകവും തമ്മിലുണ്ടാകുന്ന ഒരു ഫ്രിക്ഷൻ്റെ കാര്യം അതാണ് കാര്യം ലോകം ഉപയോഗിക്കുന്ന മൂല്യമല്ല ബൈബിൾ മുന്നോട്ട് വെക്കുന്നത് ഇപ്പം ഇപ്പൊ തന്നെ ഈശ്വര തന്നെയാണെങ്കിൽ അനന്തരം അനന്തര രാജാവ് രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് എന്റെ പിതാവിനാൽ എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ അനുഗ്രഹിക്കപ്പെട്ടു ലോക ലോകസ്ഥാപനം മുതൽ ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തു അവകാശപ്പെടുത്തു എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിശന്നു നിങ്ങളെനിക്ക് ഭക്ഷണം തോന്നുന്നു എനിക്ക് ദാഹിച്ചു നിങ്ങളെ കുടിക്കുവാൻ തോന്നു ഞാൻ പരദേശിയായിരുന്നു നിങ്ങൾക്ക് അഭയമായിരല്ലേ അപ്പം ആ അദർ എന്താണ് അവിടെ അദർ ദർ അത് ഹെല്ലല്ല ശരിക്കും എന്താണ് ഹെവനാണ് മറ്റു മനുഷ്യർ എൻ്റെ എനിക്ക് സ്വർഗം ദൈവത്തിൻ്റെ കൂടെ ദൈവസ്ഥമാകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത് എന്താണ് അദർ ആണ് അതർ ഈസ് മൈ ഹെവൻ പക്ഷേ ബൈബിൾ അതാണ് യൂറോപ്പിനെ പഠിപ്പിച്ചതെങ്കിലും പിന്നീട് യൂറോപ്പിൽ ദൈവത്തെ മാറ്റി നിർത്തി കഴിഞ്ഞപ്പോൾ അതർ ഹെല്ലായി അതുകൊണ്ട് തന്നെയാണ് ഈ പള്ളികളൊക്കെ ചിലടത്തൊക്കെ പൊളിക്കേണ്ടി വരുന്നതിൻ്റെ കാരണതാൽ മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിലുള്ള പള്ളി എത്രയോ നേരത്തെ പൊളിച്ചു കളഞ്ഞിരിക്കുന്നു ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ഒരു ഡിസിപ്ലിനുണ്ട് ആ മനുഷ്യൻ്റെ വന്യതയ്ക്ക് ഈ ഡിസിപ്ലിനെ ചിലപ്പോൾ വഴങ്ങാത്ത രീതിയിൽ ചില ആൾക്കാർ സ്വാതന്ത്ര്യം പ്രാപിക്കും അതുകൊണ്ടാണ് എല്ലാവിധ ഉത്ഥാന നവോത്ഥാനങ്ങളെയും സഭ പോസിറ്റുവൻ്റെ എടുക്കാത്തതിന് കാരണം കാര്യം വെച്ചാൽ പലത് ക്രിസ്തുവിനെ മാറി നിർത്തിയിട്ട് എന്ത് നവോത്ഥാനം ഉണ്ടായിട്ടും സഭയ്ക്ക് അവിടെ സ്പേസ് ഒന്നുമില്ല സഭ സൃഷ്ടിക്കപ്പെട്ടത് ലോകത്ത് നവോത്ഥാനം ഉണ്ടാക്കാൻ വേണ്ടിയല്ല നവോത്ഥാന മൂല്യങ്ങൾ പക്ഷേ ബൈബിളിൻ്റെതാണ് പക്ഷേ അത് മതേതര ദൈവീതരമായിട്ടാണ് ഉപയോഗിക്കണമെന്നേ ഉള്ളത് അതിനകത്ത് അവർ മാനവികം എന്നൊക്കെ പറയും ഈ മാനവികം എന്ന് പറഞ്ഞാലും മാനവികത്തെ ഇത്രയും ആക്കി എടുത്തതിൽ മാനവികത ഇത്രയും ദൈവികമാക്കി എടുത്തതിൽ ബൈബിള് ഒരു ഈസ്റ്റ് ചേർന്ന പോലെ മാവിൽ ഈസ്റ്റ് ചേർന്ന പോലെ ശരിക്കും മനുഷ്യത്വത്തെ വള വളർത്തിയിട്ടുണ്ട് കാര്യം വാല്യൂ ബൈബിളിൻ്റെ വാല്യൂ സിസ്റ്റം അതാണ് അതർ ഈസ് ഹെവൻ നോൻപിൻ്റെ കാലമാണിത് ഒത്തിരിയേരി ഉപപ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ് ഉപപ്രവർത്തനങ്ങൾ വസ്ത്രകൾക്ക് വസ്ത്രം കൊടുക്കുക അതുപോലെ തന്നെ ഭക്ഷണികൾക്ക് വസ്ത്രം കൊടുക്കുക ആ കൊടുക്കുന്നത് മാത്രമല്ല അത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൊടുക്കണം നിങ്ങൾ എൻ്റെ നാമത്ത് ഒരു ഗ്ലാസ് പച്ച വെള്ളമാണ് കൊടുക്കുന്നതെങ്കിൽ ഞാൻ അതിന് പ്രതിഫലം നൽകുമെന്ന് അതെന്താണ് വനാണ് പ്രതിഫലമായിട്ട് നൽകുന്നത് ക്രിസ്തു തൻ്റെ രാജ്യത്തെ തന്നെയാണ് ആ രാജ്യത്തിൻ്റെ ഒരു മുന്നാസ്വാദനം നമ്മളുടെ ജീവിതത്തിൽ ഈ ഭൗതിക ലോകത്ത് സംരഭ്യമാകുന്നതിന് വേണ്ടിയാണ് നമ്മളെ മറ്റുള്ളവരെ സ്വർഗത്തിലേക്കുള്ള ചുവട്ടുപടിയായിട്ട് കാണുവാനും അവരെ ദൈവത്തിൻ്റെ മുഖം അവരെ കാണുവാൻ വേണ്ടി നമ്മൾ തന്നെ ദൈവത്തിൻ്റെ മുഖം സ്വീകരിക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ് സ്വീകരിക്കുന്നത് ഈ നോൻപ് കാലത്ത് നിങ്ങൾക്ക് പ്രത്യേക ഉത്തേജം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക